നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിപാലിച്ചു പോരുന്ന അടുക്കളത്തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. സ്ഥലം കുറവായതിനാൽ ചട്ടിയിലും ഗ്രോ ബാഗിലും മറ്റുമായാണ് ചെടികൾ വളർത്തിയെടുക്കുന്നത്. ഇപ്പോൾ കാണുന്നത് ഇരുപത് ഇഞ്ച് ചട്ടിയിൽ വച്ചിട്ടുള്ള ലേയേർഡ് പേരയാണ്. ഇതിൽ കായ്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒരു വലിയ ചാക്കിൽ നട്ടിട്ടുള്ള കുറ്റിമുരിങ്ങയാണ് ഇപ്പോൾ കാണുന്നത്. കുറ്റിക്കുരുമുളക് പത്ത് ഇഞ്ച് ചട്ടിയിൽ വച്ചിരിക്കുന്നു. ഇരുപത് ഇഞ്ച് ചട്ടിയിൽ വളർന്നു വരുന്ന വിയറ്റ്നാം ഏളി പ്ലാവും നിങ്ങൾക്ക് കാണാം. ഇതിൽ ആൺചക്കയും പെൺചക്കയും ഉണ്ടായി തുടങ്ങിയിരുന്നു. എന്നാൽ പെൺചക്കകൾ നിർത്തിയില്ല. തടിക്ക് കനം വന്നതിന് ശേഷം മാത്രം ചക്കകൾ വളർത്തുന്നതാണ് ഉചിതം. ഇതിൻ്റെ തടിയിലേക്ക് നന്നായി സൂര്യപ്രകാശം ലഭിക്കേണ്ടതുണ്ട്. ഈ കാണുന്ന വള്ളി മത്തൻ ആണ്. കുറ്റിക്കുരുമുളക് മൂന്ന് ചട്ടികളിൽ കൂടി വളർത്തുന്നുണ്ട്. കൂടാതെ ഗ്രോ ബാഗുകളിലായി വഴുതന, മുളക് എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. ഒരു ഗ്രോ ബാഗിൽ രണ്ട് വഴുതന വീതം നട്ടുകൊടുത്തിട്ടുണ്ട്. വഴുതനയിൽ പൂക്കൾ വന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കുരുമുളക് ചെടിയുടെ തലകൾ മുറിച്ചു മാറ്റി നടാനായിട്ടുണ്ട്. മത്തൻ്റെ വള്ളികളിൽ നിറയെ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടായിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള പൂക്കളും ഒരേ ദിവസം തന്നെ വിരിഞ്ഞു വന്നാലേ മത്തങ്ങ നന്നായി ഉണ്ടാകൂ. ഇപ്പോൾ കാണുന്ന കുറ്റിക്കുരുമുളക് ചെടി ഇതിൽ തിരികൾ ഉണ്ടായി വരുന്നുണ്ട്. തോട്ടത്തിലുള്ള ലേയേർഡ് പേരയ്ക്കരികിലായി ഒരു ചാമ്പ കൂടി ചട്ടിയിൽ വളർത്തുന്നുണ്ട്. ചട്ടിയിൽ വച്ചിട്ടുള്ള തക്കാളി ചെടികൾ പൂത്തു തുടങ്ങി. ഈ ചെടിയിൽ ചിത്രകീടത്തിൻ്റെ ആക്രമണമുണ്ടായിരുന്നു. എന്നാൽ പുളിച്ച കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്തു കൊടുത്തപ്പോൾ ചിത്രകീട ശല്യം മാറിക്കിട്ടി. ഇരുപത് ഇഞ്ച് ചട്ടിയിൽ വെച്ചിട്ടുള്ള ഹൈബ്രിഡ് കുടംപുളിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൽ നാല് കായ്കൾ ഉണ്ടായിരുന്നുവെങ്കിലും കൊഴിഞ്ഞുപോയി. ഇപ്പോൾ നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മൂന്ന് ചട്ടികളിലായി ഡ്രാഗൺ ചെടികളും വളർത്തുന്നുണ്ട്. കരുത്തുള്ള ഒരു പപ്പായ ചെടി വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇതിനിടയിൽ ഒരു കറിവേപ്പും വളർത്തുന്നുണ്ട്. തലക്കുറവുള്ളതിനാൽ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ലാബിനും പരിസരത്തുമായാണ് ഈ ചെറിയ അടുക്കളത്തോട്ടം സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഗ്രോ ബാഗുകളിലായി പച്ചമുളകും ഇവിടെ വളർത്തുന്നു. മത്തൻ്റെ രണ്ട് ആൺപൂക്കൾ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വഴുതനയുടെ നീലപ്പൂക്കളും നിങ്ങൾക്ക് ഇവിടെ കാണാം.
മത്തൻ്റെ ആൺപൂക്കളാണ് വിരിഞ്ഞിട്ടുള്ളത്. എന്നാൽ പെൺപൂക്കൾ കൂടി ഇതേ ദിവസം വിരിഞ്ഞാൽ മാത്രമേ പരാഗണം നടന്ന് മത്തങ്ങകൾ ഉണ്ടായി കിട്ടൂ. പൂക്കളിൽ പ്രാണികൾ വന്ന് തേൻ കുടിക്കുന്നുണ്ട്. ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഏത് ചെടി വളർത്തുമ്പോഴും കമ്പുകളോ പി വി സി പൈപ്പോ കുത്തിവെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അടിവളം നൽകിയാണ് ഗ്രോ ബാഗുകളും ചട്ടികളും നിറച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെടികളെല്ലാം കരുത്തോടെ വളർന്നോളും. ഒരു കറ്റാർവാഴച്ചെടി കിട്ടിയത് ചട്ടി ഇല്ലാത്തതിനാൽ പൈപ്പിലാണ് നട്ടിട്ടുള്ളത്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെടി കൂടുതൽ ശാഖകൾ വരുന്നതിനായി പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ചെടികളുടെ ഇലകളുടെ ആക്രമണകാരികളായ കീടങ്ങളെ അകറ്റാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ച് അതിൻ്റെ ഇലകളിൽ തളിച്ചു കൊടുത്താൽ മതിയാകും. ഈ ചെറിയ തോട്ടത്തിൽ രാസവളങ്ങൾ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. കുരുമുളകിൻ്റെ ഇലകളിൽ മഞ്ഞ നിറം കണ്ടപ്പോൾ കുമ്മായം കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ചെടിക്ക് നന കൊടുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. ഈ കാണുന്നത് മറ്റൊരു ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയാണ്. ഉപയോഗിക്കാതെ കിടന്നിരുന്ന ചെരുപ്പ് സ്റ്റാൻഡിൻ്റെ അലുമിനിയം റോഡുകളും പ്ലാസ്റ്റിക് റോഡുകളും ഉപയോഗിക്കാതെ കിടക്കുന്ന പി വി സി പൈപ്പുകളും ഉപയോഗിച്ചാണ് ട്രില്ലിസ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. വിയറ്റ്നാം ഏളി പ്ലാവിൻ്റെ വളർച്ചയാണ് നിങ്ങൾ കാണുന്നത്. പ്ലാവിനടിയിൽ നിലത്തായി ഒരു തണ്ണിമത്തൻ്റെ ചെടിയും വച്ചിട്ടുണ്ട്. മത്തൻ്റെ കാലം കഴിഞ്ഞാലും തണ്ണിമത്തൻ വളർന്നു വന്നോളും. ഇത് നമ്മുടെ പേര. ഉണ്ടായിട്ടുള്ള ചെറിയ പേരയ്ക്കകൾ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ച് പൊതിഞ്ഞു വച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കീടങ്ങൾ കുത്തി മുട്ടയിട്ട് വയ്ക്കുവാനുള്ള സാധ്യതയുണ്ട്. ഒരു തെർമോക്കോൾ പെട്ടിയിൽ വളർത്തിയെടുക്കുന്ന സാമ്പാർ ചീരയാണ് നിങ്ങൾ കാണുന്നത്. ഇതോടൊപ്പം തന്നെ ഒരു ചീരച്ചെടിയും ഉണ്ട്. രണ്ട് ദിവസം മുമ്പാണ് ഇവ വിളവെടുത്ത് ഒരു തോരൻ ഉണ്ടാക്കിയത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണുമല്ലോ. ഇതോടൊപ്പം ഞാൻ തണ്ണിമത്തൻ്റെ കുരുക്കൾ പാവിയിരുന്നു. അതിൽ ഒരെണ്ണം കൂടി മുളച്ചു വന്നിട്ടുണ്ട്. മുളച്ചു വന്ന ഒരു പേര ട്രെയിൻ ചെയ്ത് വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഔഷധ സസ്യങ്ങളായ കിഴാർനെല്ലി, മുക്കുറ്റി, ആര്യവേപ്പ് എന്നിവയും ഇവിടെ വളർന്നു വരുന്നുണ്ട്. മത്തൻ്റെ വള്ളിയിൽ നിങ്ങൾക്ക് ആൺപൂക്കളും പെൺപൂക്കളും കാണാം. ഇത് പെൺപൂവാണ്.
കുടംപുളിയുടെ പൂമുട്ടുകളാണ് നിങ്ങൾ കാണുന്നത്. കുടംപുളി ദിവസവും നനച്ചു കൊടുക്കേണ്ടതുണ്ട്. നനഞ്ഞ മണ്ണാണ് ഇവയ്ക്ക് കൂടുതൽ ഇഷ്ടം. നാട്ടിൻപുറങ്ങളിൽ തോടുകളുടെ അരികിലാണ് ഇവ കൂടുതലായി വളർന്നു വരുന്നത്. ഇനി കാണുന്നത് കുറ്റിപ്പയർ ആണ്. ഇവ പടർന്നു പോകാതെ കുറ്റിയായി തന്നെ നിന്ന് കായ്ഫലം തരും. പതിനെട്ടിഞ്ച് ചട്ടിയിൽ വെച്ചിട്ടുള്ള സപ്പോട്ട മരമാണ് ഇത്. ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതുവരെ കായ് പിടിച്ചു കിട്ടിയിട്ടില്ല. ഒരു കായ് ചെറുതായി നിൽക്കുന്നുണ്ട്. സപ്പോട്ടയ്ക്കും നന്നായി നനവ് ആവശ്യമുണ്ട്. ഇരുപതിഞ്ച് ചട്ടിയിൽ വെച്ചിട്ടുള്ള മാതളനാരകത്തിൻ്റെ തൈയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ടെറസിന് മുകളിലായി മൂന്ന് ചട്ടികളിലായി ഡ്രാഗൺ ചെടികൾ വളർത്തുന്നുണ്ട്. സ്ഥലമില്ലെങ്കിലും നിങ്ങളും ഇതുപോലെ ഒരു ചെറിയ അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.